നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സിനിമയിലും സീരിയലിലുമെല്ലാം നിറ സാന്നിധ്യമായി മാറിയ താരമാണ് lakshmi priya. രണ്ടായിരത്തി അഞ്ചിൽ നരൻ എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ച ലക്ഷ്മി വളരെ പെട്ടെന്ന് തന്നെ ആരാധകരുടെ ഹൃദയം കീഴടക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ നാലിൽ മത്സരാർത്ഥിയായി പങ്കെടുത്ത ശേഷമാണ് ലക്ഷ്മിയെ മലയാളികൾ അടുത്തറിയുന്നത്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കഥ തുടരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. നൂറ്റി അൻപതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. ലക്ഷ്മിപ്രിയയെ പോലെ ഭർത്താവ് ജയേഷും മകളുമെല്ലാം മലയാളികൾക്ക് സുപരിചിതരാണ്. ഇടക്കാലത്ത് ലക്ഷ്മിക്ക് ഏറെ സോഷ്യൽ മീഡിയ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഭർത്താവ് ജയേഷിനും മകൾ മാതംഗിക്കും ഒപ്പമുള്ള മിക്ക വിശേഷങ്ങളും ലക്ഷ്മി സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. മാത്രമല്ല, ആനുകാലിക വിഷയങ്ങളിലെല്ലാം വ്യക്തമായ അഭിപ്രായമുള്ള ലക്ഷ്മി ഏറ്റവും ഒടുവിൽ പങ്കിട്ട പോസ്റ്റിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. അടുത്തിടെയാണ് താൻ ഇരുപത്തിരണ്ട് വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിക്കുന്നുവെന്ന്, വിവാഹമോചിതയാകുന്നുവെന്ന് പറഞ്ഞ് lakshmi priya പോസ്റ്റ് പങ്കുവച്ചത്. ഭർത്താവുമായി വേർപിരിയുന്നു എന്ന തരത്തിലുള്ള ഈ പോസ്റ്റ് പ്രചരിച്ചതിന് പിന്നാലെ നിരവധി പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയും പിന്നാലെ ആ പോസ്റ്റും അപ്രത്യക്ഷമാവുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന്റെ സ്ക്രീൻഷോട്ടുകൾ അപ്പോഴേക്കും സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചു. എന്നാൽ ഇരുവർക്കും ഇടയിൽ എന്ത് സംഭവിച്ചു എന്ന രീതിയിലാണ് പോസ്റ്റുകളും ചർച്ചകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. പിന്നാലെ ജയേഷ് പങ്കുവച്ച പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. അപവാദങ്ങൾ സൃഷ്ടിക്കും, വിഡ്ഢികൾ അത് പ്രചരിപ്പിക്കും, മണ്ടന്മാർ വിശ്വസിക്കും എന്നായിരുന്നു ജയേഷിന്റെ പോസ്റ്റ്. വിവാഹമോചന വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് വിശദീകരിക്കാതെയുള്ള ജയേഷിന്റെ പോസ്റ്റും ആളുകൾക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നീട് ഇരുവരുടെയും പോസ്റ്റുകളും വിശദീകരണങ്ങളും ഒന്നും വന്നില്ല. ഇപ്പോഴിതാ പുതിയ ഒരു പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് lakshmi priya. ഭർത്താവിനും മകൾക്കുമൊപ്പമുള്ള ഫോട്ടോയാണ് പങ്കുവച്ചത്. സെൽഫി ചിത്രം എടുത്തത് ജയേഷാണ്. അപ്പോൾ ജയേഷിനൊപ്പം ലക്ഷ്മിപ്രിയ ഹാപ്പിയാണെന്ന് വ്യക്തം. പിന്നെ എന്തിനായിരുന്നു ആ പോസ്റ്റ് എന്നാണ് ഇപ്പോൾ ആളുകളുടെ കൺഫ്യൂഷൻ. lakshmi priya നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു വ്യക്തി എന്ന നിലയിൽ നടിയെ ആളുകൾ മനസ്സിലാക്കിയത് ബിഗ് ബോസ് മലയാളം സീസൺ നാലിൽ മത്സരാർത്ഥിയായി എത്തിയതിനു ശേഷമാണ്. നൂറ് ദിവസം ഷോയിൽ തികച്ച lakshmi priya അവിടെ ഏറ്റവും അധികം സംസാരിച്ചതും ഭർത്താവ് ജയേഷ് നൽകുന്ന പിന്തുണയെക്കുറിച്ചായിരുന്നു. ചെറുപ്പത്തിലെ തന്റെ ഒറ്റപ്പെടലിൽ നിന്ന് സ്നേഹവും സംരക്ഷണവും പിന്തുണയും നൽകി തന്നെ ഈ നിലയിൽ എത്തിച്ചത് ജയേഷേട്ടനാണെന്ന് എന്നും lakshmi priya പറഞ്ഞിട്ടുണ്ട്. അതേസമയം താൻ വിവാഹമോചനത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് lakshmi priya ഫേസ്ബുക്കിൽ കുറിച്ചത്. ലക്ഷ്മിയുടെയും ജയേഷിന്റെയും പ്രണയ വിവാഹമായിരുന്നു. ഇരുപത്തിരണ്ട് വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിക്കുന്നു എന്നാണ് ഫേസ്ബുക്കിലൂടെ ലക്ഷ്മി അറിയിച്ചിരിക്കുന്നത്. പലവട്ടം ആലോചിച്ചുറപ്പിച്ച ശേഷം എന്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുന്നു എന്നാണ് നടി പറയുന്നത്. ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് നഷ്ടമായോ എന്ന് ലക്ഷ്മി പറയുന്നത്. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എന്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു എന്നും ലക്ഷ്മി പറഞ്ഞു. ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത മാനിക്കണമെന്നും ലക്ഷ്മി ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരുന്നു. ലക്ഷ്മിപ്രിയയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ജീവിതത്തിലെ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജീവിതം നാൽപ്പതുകളുടെ തുടക്കത്തിൽ എത്തി നിൽക്കുന്ന ഈ വേളയിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച എൻ്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുകയാണ്. ഒരിക്കലും കുടുംബവിശേഷങ്ങൾ അമിതമായി സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവയ്ക്കാറില്ല.
ജീവിതം അതിന്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് ഭംഗിയെന്നാണ് എന്റെ വിശ്വാസം. ഇരുപത്തിരണ്ട് വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് divorce വർദ്ധിക്കുന്നത്. ഇത് കൗമാരം മുതൽ ഈ വയസ്സ് വരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്കിടയിൽ നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എൻ്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു. ആരംഭത്തിനെല്ലാം അവസാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു. ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതെ ഇരിക്കുക. ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മകൾ ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു എന്നായിരുന്നു ലക്ഷ്മി ഫേസ്ബുക്കിൽ കുറിച്ചത്. ജയേഷുമായി ലക്ഷ്മിപ്രിയയുടേത് പ്രണയവിവാഹമായിരുന്നു. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന ലക്ഷ്മിപ്രിയ പതിനെട്ടാം വയസ്സിലെ വിവാഹശേഷമാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. സബീന അബ്ദുൾ ലത്തീഫ് എന്നായിരുന്നു ലക്ഷ്മിപ്രിയയുടെ യഥാർത്ഥ പേര്. ഇരുപത്തിരണ്ട് വർഷമായി ലക്ഷ്മി വിവാഹിത ആയിട്ട് രണ്ടായിരത്തി അഞ്ചിൽ മോഹൻലാൽ ചിത്രമായ നരേനിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് കടക്കുന്നത്. ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് സിനിമാ അഭിനയ രംഗത്തെത്തിയ താരത്തിന് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ സത്യനന്തിക്കാട് ചിത്രത്തിലൂടെ ഏവർക്കും പ്രിയങ്കരിയായി മാറി. സബീന ലത്തീഫ് എന്ന പേര് വിവാഹത്തോടെയാണ് ലക്ഷ്മിപ്രിയ ആയി മാറിയത്. മിക്ക വിശേഷങ്ങളും ലക്ഷ്മി പറയാറുണ്ട്. തനിക്ക് പതിനെട്ട് വയസ്സും ഭർത്താവിന് ഇരുപത്തിയെട്ട് വയസ്സുമുള്ളപ്പോൾ ആയിരുന്നു തന്റെ വിവാഹമെന്നും താരം മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. തന്റെ ശീലമാണ് ജയേഷേട്ടൻ എന്നാണ് ലക്ഷ്മിപ്രിയ എപ്പോഴും പറയുക. നൂറ്റി എൺപത്തി രണ്ടോളം സിനിമകളിലും നിരവധി സീരിയലുകളിലൂടെയും ഹിഡുംബി പോലെ ഒരാൾ മാത്രം കഥാപാത്രമാകുന്ന നാടകത്തിലൂടെയും നമുക്ക് പരിചിതമായിട്ടുള്ള ലക്ഷ്മി സ്ക്രീനിലും വ്യക്തിജീവിതത്തിലും അടുത്ത വീട്ടിലെ കുട്ടിയെന്ന ഒരു പ്രതിച്ഛായ നേടിയിട്ടുള്ള ആൾ തന്നെയാണ്. അതേസമയം ലക്ഷ്മിയുടെ ഭർത്താവ് ജയേഷ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച പോസ്റ്റും ഇതിന് താഴെ ആരാധകർക്ക് നൽകിയ വിശദീകരണവും പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. എനിക്ക് തോന്നുന്നു നമുക്കൊക്കെ ചൂണ്ടിപ്പറയാൻ ഒരു അച്ഛനും അമ്മയും ഉണ്ടായത് അക്കാലത്ത് ഇവിടെ മൊബൈൽ ഫോൺ ഇല്ലാതിരുന്നത് കൊണ്ടാണ് എന്നാണ് ജയേഷ് പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. പിന്നാലെ ലക്ഷ്മിയെ കുറിച്ചുള്ള ചോദ്യങ്ങളുമായി സുഹൃത്തുക്കളും എത്തി. ചേട്ടാ, ലക്ഷ്മി എങ്ങനെയുണ്ട്? അവളുടെ പോസ്റ്റിനെ കുറിച്ച് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് ആശങ്കയുണ്ട്. നിങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ മാത്രമല്ല, എൻ്റെ സഹോദരങ്ങൾ കൂടിയാണ്. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നേരുന്നു എന്ന് പറഞ്ഞ സുഹൃത്തിനോട് ജയദേവ് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. ലേഖ, ഞങ്ങളുടെ കുടുംബം ഒരു സെലിബ്രിറ്റി കുടുംബമാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ആളുകൾ വളരെ ശ്രദ്ധാലുക്കളാണ്. അതൊരു തെറ്റായാലും നല്ല കാര്യമായാലും വലിയ വാർത്തയാണ്. ചില വാർത്തകൾക്ക് മൗനമാണ് ഏറ്റവും വലിയ ഉത്തരമെന്നാണ് ജയേഷ് മറുപടിയായി കൊടുത്തിരിക്കുന്നത്. ജയേഷിന്റെ പോസ്റ്റിലെ അർത്ഥം മനസ്സിലാക്കാതെ കമന്റിട്ടവരുമുണ്ട്. അതെന്ത് വർത്തമാനം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അപ്പനെയും അമ്മയും ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ലേ എന്നായിരുന്നു മറ്റൊരാൾ ചോദിച്ചത്. ഇതിനും ജയേഷ് മറുപടി പറഞ്ഞു, പ്രിയ പറയുന്നതിന്റെ ഡയറക്റ്റ് അർത്ഥമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലർക്കും ഇവിടെ ആ ഭാഗ്യം കിട്ടിയതിന്റെ കാരണങ്ങളിൽ ഒന്നത് തന്നെയാണ്. സ്വകാര്യതകൾ കൂടിയാൽ നമുക്ക് കുടുംബവുമായുള്ള അകലവും കൂടും. പിന്നീട് നമ്മൾ മൊത്തത്തിൽ അതിന്റെ നിയന്ത്രണത്തിലാവും. അത് ഫോൺ മാത്രമല്ല, അങ്ങനെയുള്ളത് എന്തും എന്നാണ് ജയേഷ് കൂട്ടിച്ചേർത്തത്. ഇദ്ദേഹം പറഞ്ഞത് സത്യമാണെന്നും മൊബൈൽ കാരണം കണ്ണീർ കുടിക്കേണ്ടി വരുന്ന എത്ര പേരാണുള്ളത്. ഒരു വ്യക്തിയുടെ പോരായ്മകൾ കണ്ടുപിടിക്കാൻ തുടങ്ങിയതും മൊബൈൽ വന്നതോടെയാണെന്ന് എന്നിങ്ങനെ താരത്തിന്റെ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകൾ വന്നിരുന്നു. മാത്രമല്ല, മൊബൈലിന്റെ അമിതമായ ഉപയോഗവും മറ്റുമൊക്കെ ഇവരുടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വഴിയൊരുക്കി എന്നാണ് ഇതിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കുന്നത് എന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റം ചെയ്തു എന്ന് വിശ്വസിക്കുന്നില്ല എന്ന് തുറന്നു പറഞ്ഞതും തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയ സുരേഷ് ഗോപിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെപ്പറ്റി വാചാലയായതിലൂടെയുമെല്ലാം ഒട്ടനവധി ശത്രുക്കളെ നേടേണ്ടി വന്നിട്ടുണ്ട് ലക്ഷ്മിപ്രിയയ്ക്ക്. ഷൂട്ടിംഗ് തീർന്നിട്ടും സുഖമില്ലാതിരുന്ന മകളുടെ അടുത്തേക്ക് പോകാൻ വണ്ടി അയക്കാതിരുന്നതിന്റെ പേരിൽ സംവിധായകനോട് കലഹിച്ചതുപോലും വലിയ വാർത്തയും ഗോസിപ്പുമാവുകയും ചെയ്തു. അവരെ മോശമായി ചിത്രീകരിക്കുന്ന സാഹചര്യമുണ്ടായിട്ടും ലാഭനഷ്ടങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടുകയോ അതിനൊന്നും യാതൊരു വിശദീകരണവും കൊടുക്കുകയോ ചെയ്യാതെ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു താരം. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളും താരത്തിനെതിരെയുള്ള ഗോസിപ്പായി മാറട്ടെ എന്നാണ് ആരാധകർ കുറിക്കുന്നത്. ഇരുപത് വർഷമായി സിനിമയിൽ വന്നിട്ട് അതിനു മുൻപോ ശേഷമോ ഒന്നും ഒരാളും എന്നോട് ഇങ്ങനെ വഴക്കുണ്ടാക്കിയിട്ടില്ല. എല്ലാവരും നമ്മളെ ആർട്ടിസ്റ്റായി കാണുന്നു. അതിന്റെ ബഹുമാനവും പരിഗണനയും കൂടിയിട്ടുണ്ട്. ബിഗ് ബോസിൽ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും കരച്ചിലും പിഴിച്ചിലുമായി. ഇൻ here വെച്ച് എങ്ങനെ പ്രതികരിക്കണം എന്ന് ഇവരെനിക്ക് പറഞ്ഞു തരുമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മളെ ആശ്വസിപ്പിക്കുമെന്ന് ഞാൻ കരുതി. ഞാൻ ലക്ഷ്മിപ്രിയയാണ്, ഏഷ്യാനെറ്റിന്റെ അഭിമാനമാണെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഇവർക്ക് എൻ്റെ കാര്യത്തിൽ ഒരു പരിഗണനയില്ലേ എന്നൊക്കെ ചിന്തിച്ചു. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുന്നോ അതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ടാസ്ക് അല്ലാതെ ബിഗ് ബോസിൽ കയറി പുറത്തിറങ്ങും വരെ സ്ക്രിപ്റ്റും ഒരു മണ്ണാങ്കട്ടയും ഇല്ലെന്നും ലക്ഷ്മിപ്രിയ വ്യക്തമാക്കിയിരുന്നു.